Hi friends, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വർക്കലയിലെ രാവിലത്തെ കാഴ്ചകളാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ സമയം ഏഴ് മണി ഏഴര ആയിട്ടുണ്ടാവും. നമ്മുടെ റൂമിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വ്യൂ ആണ്, നല്ല അടിപൊളി വൈബാട്ടോ. ആൻഡ് മൊത്തം ബ്ലൂ മയമാണ്. ആൻഡ് നമുക്ക് തലേദിവസം മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു, നല്ല ക്ലൈമറ്റാണ്. ആൻഡ് നമ്മൾ ആദ്യമേ തന്നെ നമ്മളിപ്പോൾ പൂളിലോട്ടാണ് പോകുന്നത്. കാരണം പൂളിൻ്റെ സൈഡിൽ ഇപ്പോൾ വെയിലില്ല. ബീച്ചിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ബീച്ചിൻ്റെ സൈഡിൽ വെയിലൊക്കെ വന്നിട്ട് കുറച്ച് ചൂട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു പൂളിലിറങ്ങാം, ബീച്ചിലോട്ട് ഇന്ന് പോകണ്ടെന്ന് വിചാരിച്ചു. ആൻഡ് തണുപ്പ്, പൂളിലെ വെള്ളത്തിന് തണുപ്പ് താരതമ്യേന കുറവായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇനി മഴയൊക്കെ പെയ്തിട്ട് ആകെ തണുത്തായിരിക്കും, പക്ഷേ നോർമൽ വാട്ടർ രീതിയിലായിരുന്നു. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബീച്ചിലെ വ്യൂ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബീച്ചിലെ വ്യൂ അതിനേക്കാളും അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് നമുക്ക് റിസോർട്ടിൽ കുറച്ച് പേരൊക്കെ താഴത്ത് പോയിട്ട് അവ- അവരവിടെ ബീച്ചിൽ അടിച്ച് പൊളിക്കുന്നൊക്കെ ഉണ്ട്. ആൻഡ് നല്ല വ്യൂ ആട്ടോ, നമുക്ക് നല്ല തണുത്ത കാറ്റും ഉണ്ട്. ആൻഡ് ഫുൾ ബ്ലൂ മയമാണ്. അപ്പോൾ രാവിലേക്ക് വന്ന് ഇവിടെ വന്നിരിക്കാനായി ഇവിടെ ഇരുന്ന് കോഫിയൊക്കെ കുടിക്കാനൊക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് കുറച്ച് നേരം സീയൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് റെസ്റ്റോറൻറ്റിലോട്ട് പോകേണ്ട ആവശ്യം വന്നു. കാരണം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയം. അപ്പോൾ അവർ നമ്മളെ വിളിച്ചു ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ ആ, ഈ കാണുന്നതാണ് റെസ്റ്റോറൻറ്റ്. നമ്മൾ അവിടെ പോയിട്ട് ആ, അവിടുത്തെ രാവിലത്തെ എന്തൊക്കെയാണ് നമ്മുടെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളെടുത്തത് രണ്ട് വടയും ചട്നിയും അതേപോലെ തന്നെ ബ്രെഡിൻ്റെ ഈ റോളും പിന്നെ ഈ ഒരു ദോശ, കുട്ടി ദോശയാണ് നമ്മളെടുത്തത്. ആൻഡ് ചട്നിയും അതേപോലെ തന്നെ ഈ ഒരു കുട്ടി വടയും നല്ല ആ, ഇതായിരുന്നു കേട്ടോ, ഫ്രഷ് ആയിരുന്നു. അത് നമുക്ക് എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു. ആൻഡ് നമ്മൾ ഈ ചൂട് ആ, വടയും അതേപോലെ തന്നെ ഈ ചട്നിയും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ, എനിക്കിഷ്ടപ്പെട്ടത് ഈ രണ്ടും. അടുത്തത് നമ്മൾ എടുത്തത് ഈ ഒരു ദോശയാണ്, കുട്ടി ദോശയാണ്. കുട്ടി ദോശയ്ക്ക് ഇച്ചിരി മധുരം ഉണ്ടായിരുന്നു. അതിനോ അതുകൊണ്ട് തന്നെ കറിയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കറി ഇല്ലാതെ നമുക്ക് വെറുതെ ആണെങ്കിലും കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നമുക്ക് പറ്റും. ചട്നിയുടെ കൂടെ കഴിക്കണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വെറുതെ നമുക്ക് ജസ്റ്റ് കഴിച്ചാലും നല്ല രുചിയാണ്. ഇച്ചിരി മധുരമുള്ളതാട്ടോ ഈ ഒരു ദോശ എന്നുള്ളത്. പിന്നെ നമ്മൾ അടുത്തത് നമ്മളെടുത്തത് ബ്രെഡിൻ്റെ ഈ റോളാണ് എടുത്തത്. ബ്രെഡിൻ്റെ റോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ക- ഭയങ്കര കട്ടിയായിരുന്നു ആൻഡ് ഭയങ്കര ഹാർഡായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഇത്. അതുകൊണ്ട് ഞാനിത് കഴിച്ചില്ല, ഇത് ഞാൻ പകുതി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അതർവൈസ് നോക്കുകയാണെങ്കിൽ ബാക്കി രണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഞാൻ എടുത്തത് ബട്ടൂരയും അതേപോലെ തന്നെ വെള്ളക്കടല ആണ് എടുത്തത്. അതും നല്ല ചൂടോടുകൂടിയാണ് നമുക്ക് കിട്ടിയത്. രണ്ടും നല്ലതായിരുന്നു. പിന്നെ നമ്മൾ അപ്പം ഓർഡർ ചെയ്തു. അപ്പമൊക്കെ ഫ്രഷായിട്ട് അവർ ഉണ്ടാക്കി തരുവാണ്. അപ്പവും അതുപോലെ തന്നെ കടലക്കറിയും എടുത്തായിരുന്നു. പിന്നെ നമുക്ക് അനൂസ് എടുത്തത് ഇഡ്ഡലിയും സാമ്പാറും കേട്ടോ. നല്ല സാമ്പാറായിരുന്നു. അനൂസ് അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അവൾ ബ്രെഡും ഇങ്ങനത്തെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ് അവൾ എടുത്തിരുന്നത്. പിന്നെ നമ്മളൊരു ഓംലെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മസാല ഓംലെറ്റ് ആയിരുന്നു. അതും നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ ചായ എടുത്തു. ചായ ഇല്ലാതെ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ചായയും കുടിച്ചു. ഇതാണ് നമ്മൾ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ കഴിച്ചത്. അതിന് ശേഷം നമ്മൾ അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. കാരണം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. കുറച്ച് നേരം അവിടെ റെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആയപ്പോഴേക്കും നമ്മുടെ റൂം വെക്കേറ്റ് ചെയ്ത് നമ്മൾ ഇറങ്ങി. ആൻഡ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു റിസോർട്ടായിരുന്നു. ആൻഡ് ഫുഡും എല്ലാം നല്ലതായിരുന്നു. സർവീസും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു വർക്കലയിലെ ഈ ഒരു റിസോർട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളതിന് ശേഷം നമ്മൾ നേരെ പോയത് കന്യാകുമാരിയിലോട്ടാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ കന്യാകുമാരി ബ്ലോഗാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, bye.
എങ്ങനെയുണ്ട് വ്യൂ? ഇതാണ് ആ പാറ. അത് കണ്ടോ? ആ കടലിൽ കഴിഞ്ഞ് പോകണം പോവാൻ.
ഏത്
ഇപ്പൊ അത് കണ്ടോ, അവര് നിക്കണ കണ്ടോ?
ആറ് ഒൻപത് മൂന്ന്
ആ ബോട്ടിൽ നമ്മൾ കയറി പോകണ്ടേ?
ഏത് അങ്ങറ്റത്താ?
ഏഴ് എട്ട് ഒൻപത് നാല് ഏഴ് എട്ട് ഒൻപത് നാല് ഒൻപത് ഒൻപത്
അങ്ങറ്റ അപ്പൊ അങ്ങറ്റത്താണോ?
അതാ വിവേകാനന്ദ പാറ ആ കാണുന്നത്.
പൂജ്യം ഒന്ന് ഒൻപത്.
ഗൈസ്, നമ്മളിവിടെ
എവിടെയാ?
കന്യാകുമാരി.
എങ്ങനെയുണ്ട് ബീച്ചിൽ കളിച്ചിട്ട്?
എല്ലാം ക്ലിയർ.
തണുപ്പുണ്ടാ?
ആ, നല്ല ക്ലിയറാ.
ക്ലിയർ വാട്ടറാ?